എടാ മുത്ത ആശിക്കേ, കൊറേ കാലത്തിന് ശേഷമല്ലേ മുത്തേ കരിക്കാടി ചെമ്മി വരണേ.
കൽബേ ഉദയപ്പ പറയണോ? കൽബേ കരിക്കാടി ചെമ്മി പറഞ്ഞാ കൊറേ കാലത്തിന് ശേഷം വരുന്നത്. കൊറേ പൂവാലിലൊക്കെ വന്നിരുന്നു. ഇപ്രാവശ്യം വളരെ ചെമ്മി, മത്തി ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മളെ കടലിൽ വളരെ കുറവാണ്. എന്താ ഒരു ഐഡിയ ഇല്ല മുത്ത എങ്ങട്ടാ പോയിന്നുള്ളത്.
എങ്ങട്ടാ പോയത്?
പിന്നെ നമ്മളെ കാണാൻ വേണ്ടിട്ട് ഇതൊക്കെയാ ആശാമാര് വന്നിരിക്കുന്നത്.
വിളിച്ചാ വരോ?
എവിടുന്നാ അറിയോ?
എവിടുന്നാണ്?
കുന്നമംഗലല്ല, ആശാമാര് കുന്നമംഗലത്തു നിന്നാണ് വരുന്നത്. ആ നമ്മൾ നല്ല കരിക്കാടി ചെമ്മി കൊടുത്തിക്കണ്, കുറച്ച് കൂന്തൽ കൊടുത്തിക്കണ്, കണമീ കൊടുത്തിക്കണ്.
ഐസ്. അതെ,
അപ്പൊ ഏതായാലും സ്നേഹം മാത്രം നമ്മളെ ചങ്കളോട് കൽബ. അപ്പൊ ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാല് ബിരിയാണി വെക്കാനാണെങ്കിൽ ഏറ്റവും ടോപ്പ് ടേസ്റ്റുള്ള ചെമ്മിയാണ്. ബിരിയാണി എന്നല്ല, കറി വെക്കാനായാലും എല്ലാത്തിനും ടോപ്പ് ടേസ്റ്റുള്ള ചെമ്മിയാണ് കരിക്കാടി ചെമ്മി.
കരിക്കാടി ചെമ്മി.
ചെമ്മിക്ക് ഏറ്റവും ടേസ്റ്റുള്ള ചെമ്മി.
അതായത് ഈ ചോപ്പ് കളറുണ്ടാവൂലേ?
അതുപോലെ ഈ ചോപ്പ് കളറില് വേറൊരു ഐറ്റം ചോപ്പ് കളറുണ്ട്, അതല്ല കേട്ടോ ഈ ചോപ്പ് കളറിലെ ചെമ്മി. ഇത് കരിക്കാടി ചെമ്മി. ഇത് പണ്ടുള്ള ആൾക്കാർ ചേന പച്ചക്കായൊക്കെ ഇട്ടിട്ടുണ്ട്, മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു കറി വെക്കണ്.
പസ പറിക്കും, ചാറും കൂട്ടി ചോറടിക്കാപ്പോ.
എന്താ പറയാ, ചാറ് കൂട്ടി ചോറടിക്കുക. അപ്പൊ ചോറെന്താവും? വാരി വാരി കൂട്ടും, മീന് നുള്ളി നുള്ളി കൂട്ടും. ആ സമയത്ത് മീന് വാരി വാരി കൂട്ടും.
ചോറ് നുള്ളി നുള്ളി കൂട്ടും, മീൻ വാരി വാരി കൂട്ടും. അതെ,
ആ അപ്പൊ കൽബ, പിന്നെ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പറ്റൂല, ചില ശരീരങ്ങൾക്ക് അലർജി സൃഷ്ടിക്കുന്ന സംഗതിയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ചെമ്മീന്റെ ഈ സ്കിന്നുണ്ടല്ലോ, ഈ സ്കിന്ന് ഓരോ ഷെല്ലിലും അതിന്റെ ഓരോരോ പോയ്സൺ, പല വിഷാംശങ്ങളും അടങ്ങാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എല്ലാ ശരീരത്തിലും കേട്ടോ. ചിലപ്പോ 100 പേര് കഴിക്കുമ്പോ ഒരാൾക്കേ ഉണ്ടാവുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ.
ചില ആളുകൾക്ക് അലർജി സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് ചെമ്മീൻ. വെള്ളത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു സംഗതിയാണ് കേട്ടോ. അപ്പൊ കൽബ, പിന്നെ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ കുറച്ചീച്ച കഴിക്കുക, കുറച്ച് നല്ല കുറച്ച് മതിയുള്ളതിൽ എന്ത് ചെയ്യാ, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാ, ഭക്ഷണം കഴിക്കുക, അല്ല തിന്നാൻ വേണ്ടിയിട്ട് ജീവിക്കരുത്.
കുറച്ച് നല്ല കുറച്ച് മതി. തിന്നാൻ വേണ്ടി ജീവിക്കരുത്. അതെ, ജീവിക്കാൻ വേണ്ടി തിന്നാ
ആ അപ്പൊ അങ്ങനെ ആകുമ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല. അപ്പൊ എന്താ പറയാ, ഈ ചെമ്മി യൂറിക് ആസിഡ് നല്ലോ ശരീരത്തിൽ അടിച്ചു കയറും.
ഉണ്ടാവും, കൂടാൻ ചാൻസ് ഉണ്ട്.
ആ അടിച്ചു കയറുന്ന സംഗതിയാണ്. ഇതൊക്കെ ആര് പറഞ്ഞു തരില്ലേ?
അതെ, ആഷിഖ് ഫിഷ്
ആശിക്ക്. ഇതെല്ലാം ഡോക്ടർമാര് വരെ എത്ര വിശദാക്കിയിട്ട് പറഞ്ഞല്ലേ നിങ്ങൾക്ക്.
മുത്ത ആഷിഖ്.
അതാണ് കൽബെ ഉദയ്പ്. അപ്പൊ നമ്മളെ ക്യാമറാമാൻ ഉദയ്പ് പുതിയ ഇൻചാർജ് എടുത്തിരിക്കുന്നു.
ആ ഉഷാറായില്ലേ? എന്നാലും ഇതാ ചെമ്മി ഇതാണ്.
അപ്പോ ചെമ്മി ഇത് നമ്മള് തമാശക്ക് പറയാം, ചെമ്മീനിൽ ഏറ്റവും ടേസ്റ്റുള്ള ചെമ്മി കരിക്കാടി ചെമ്മി.
അപ്പൊ കരിക്കാടി ചെമ്മിയില് കരിക്കാടി ചെമ്മി.
ഓക്കെ, ചെമ്മി ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതാ നമ്മളെ കിച്ചുട്ടാ. ഇതാ നമ്മളെ കിച്ചു, കിച്ചൂസ്.
ഓക്കെ, അതൊക്കെ നമ്മളെ കിച്ചു. ഏത് കിച്ചു ജ്യൂസ് അടിച്ച് കൗത്തി കഴിഞ്ഞാല് താഴത്തേക്ക് നോക്കൂല.
അതെ, പുതിയ സാധനങ്ങളുണ്ട്.
അജാതി തമാശ കേട്ടോ, കാര്യം നമ്മള് വീഡിയോ ഇടും.
അപ്പൊ നമ്മളെ കുന്നമംഗലം ടീംസ് ഒക്കെ ഉണ്ട് ട്ടാ.
ഓക്കെ, അപ്പൊ okay set ഉദയ്പ, okay set.
okay,
ഇതുപോലത്തെ നല്ല നല്ല അറിവുകൾക്ക് നമ്മൾ വീണ്ടും വരുന്നതാണ്.
തിരിച്ചു വരും.